നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 3-ന് ആരംഭിച്ച Bigg Boss Malayalam Season 7 അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നെവിൻ, ആദില, നൂറ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നിവരാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾ. ഈ ഏഴുപേരും അവസാന നോമിനേഷനിലാണ്. ഓഗസ്റ്റ് 3-നായിരുന്നു ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കെല്ലാം ഒടുവിൽ Bigg Boss Malayalam Season 7 ആരംഭമായത്. 19 മത്സരാർത്ഥികളുമായി തുടങ്ങിയ ഷോയിൽ പകുതിയിൽ വെച്ച് 5 വൈൽഡ് കാർഡുകാരും എത്തി. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയ ഷോ ശരിക്കും ഏഴിന്റെ പണിയായിരുന്നു എന്നതിൽ തർക്കമില്ല. പ്രകടനങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും പേര് വീതം ഓരോ ആഴ്ചയിലും എവിക്റ്റായി അവസാനം 7 പേരിൽ എത്തിയിരിക്കുകയാണ്. ഇവരിൽ ആരാകും ടൈറ്റിൽ വിന്നർ ആകുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഏവരും. നെവിൻ, ആദില, നൂറ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നിവരാണ് ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്ന മത്സരാർത്ഥികൾ. ഇവരെല്ലാവരും ഈ ആഴ്ച നോമിനേഷനിലാണെന്ന് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് അറിയിച്ചു. ഏഴിന്റെ പണിയുടെ 7-ാം സീസണിലെ അവസാന 7 പേർ. അങ്ങനെ ഫിനാലെ വീക്ക് ആരംഭിക്കുകയാണ്. ഇനി ഈ സീസണിലെ അവസാന നോമിനേഷൻ. ഈ നോമിനേഷനിലൂടെയാണ് നിങ്ങളുടെ സ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നതും നിങ്ങളിലെ വിജയിയെ പ്രേക്ഷകർ തെരഞ്ഞെടുക്കുന്നതും. ഇനി ഒരാഴ്ചക്കപ്പുറം ഫിനാലെ വേദിയിൽ പ്രേക്ഷക വിധിയെഴുത്ത്. അതിനായി എല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ എന്നായിരുന്നു ബിഗ് ബോസിന്റെ പ്രഖ്യാപനം. അതേസമയം മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്ന് ഞായറാഴ്ച മോഹൻലാൽ പറഞ്ഞിരുന്നു. ഫിനാലെയിൽ താൻ വരുമ്പോൾ എത്ര പേർ ആരൊക്കെ ഉണ്ടാകുമെന്ന് അറിയില്ലെന്ന് പറഞ്ഞ മോഹൻലാൽ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയും ചെയ്തിരുന്നു. എന്തായാലും 7 പേരിൽ ടോപ്പ് 5-ൽ ആരൊക്കെ എത്തുമെന്ന് കാത്തിരിക്കാം. 6 വർഷത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഇതുപോലെ ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരു ബിഗ് ബോസ് സീസൺ വരുന്നത്. ഒന്നാമത്തെ സീസണിൽ മാത്രമായിരുന്നു സാബുമോൻ, അബ്ദുൾ സമദ്, പേളിമണി എന്നിവർ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിരുന്നത്. പിന്നീട് രണ്ടാമത്തെ സീസണിൽ കൊറോണ കാരണം എല്ലാവരെയും വിജയികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും സീസണിൽ ആരായിരിക്കും വിജയി എന്ന് നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാം ഊഹിക്കാമായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. സാധാരണക്കാരുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്ന അനീഷാണ് കപ്പടിക്കാൻ സാധ്യത എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ വികാരം കണക്കിലെടുത്ത് കളിച്ച അനുമോളാണ് യഥാർത്ഥ പ്ലെയർ എന്നാണ് മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ സീസണിലെ ഏറ്റവും മികച്ച കളിക്കാരെ മുഴുവൻ പുറത്താക്കിയത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരുന്നു. സദാചാരം എന്നൊക്കെ പറയുമെങ്കിലും അനുമോൾ ആ കാർഡ് ഇറക്കി കളിച്ചതുകൊണ്ടാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള സ്വാധീനം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത്തവണ ആര് കപ്പടിക്കും? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.